PICTURE DICTIONARY മൂന്നാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ, അതായത് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഒന്ന് നമുക്ക് ഗ്രാമർ അറിയില്ല, രണ്ട് നമുക്ക് വാക്കുകളില്ലെന്നുള്ളത്. നമ്മൾ ആദ്യത്തെ പ്രശ്നം നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞ് നമ്മൾ ഗ്രാമർ പഠിച്ചു കഴിഞ്ഞു. പഠിച്ചിട്ടില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഞാൻ അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് കാണാവുന്നതാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സെക്ഷൻ കാണാൻ തുടങ്ങിയാൽ അവസാനം വരെയും കാണുക. അതായത് ഓരോ പാർട്ടും വളരെ ചെറിയ ചെറിയ വീടുകളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മുഴുവൻ കാണുക, അതിനുശേഷം മാത്രം അടി അടുത്ത വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ ഈ സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത് വീടുകളെ പറ്റിയാണ്. ഇതിനു മുമ്പ് എൻ്റെ പേര് എൻ്റെ പേര് Justin Thomas. ഇനി നമ്മൾ ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത് ഹൗസ്. ഹൗസ് എന്ന് പറഞ്ഞാൽ വീടെന്നാണ്. അടുത്തത് a block of flat. Flats എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലാറ്റുകൾ. ഈ ഫ്ലാറ്റും അപ്പാർട്ട്മെൻറ്റും ഏകദേശം ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കുകളാണ്. ഒന്ന് യു എസ് ഇംഗ്ലീഷാണ്, അടുത്ത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്. അങ്ങനത്തെ വ്യത്യാസമേ ഉള്ളൂ. രണ്ട് എന്ന് പറഞ്ഞാൽ മൂന്നാമത് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഫ്ലാറ്റ്സിനെ പറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫ്ലാറ്റ്സ് അല്ലെങ്കിൽ യൂണിറ്റ്സ്. യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു ബ്ലോക്ക് ഓഫ് ഫ്ലാറ്റ് കാണുമായിരിക്കും, അല്ലെങ്കിൽ ഒരു നമ്മളൊരു വലിയ കെട്ടിടത്തിൽ താമസിക്കുന്ന അതിനകത്ത് ചെറിയ ചെറിയ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഫ്ലാറ്റുകൾ. നിങ്ങൾക്ക് ഫ്ലാറ്റുകൾ വ്യക്തമായിട്ടറിയാം. നമുക്കിപ്പം വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഫ്ലാറ്റിലായിരിക്കും താമസിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ വളരെ പോപ്പുലറാണ് എന്ത് ഫ്ലാറ്റുകൾ. അപ്പോൾ യൂണിറ്റ്സ് എന്ന് പറഞ്ഞാലും ഫ്ലാറ്റ് എന്ന് പറഞ്ഞാലും ഏകദേശം ഒരേ അർത്ഥമാണ്. അപ്പോൾ യൂണിറ്റ്സിൻ്റെ അകത്ത് സാധാരണ ഒരു കിച്ചൺ, പിന്നെ ഒരു ബെഡ്റൂം, ഒരു ഹോളൊക്കെയാണുള്ളത്. അത് തന്നെയാണ് ഒരു ഫ്ലാറ്റ് അല്ലേ? ഇനി അടുത്തത് ഗരാഷ്. ഇതിന് ഗാരേജ് എന്നല്ല പറയുന്നത്, ഗരാഷ് എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ വണ്ടി ഷെഡ് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അത് തന്നെയാണ് ഗരാഷ്. ഇനി അടുത്തത് കാർ പോർച്ച്. കാർ പോർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കാർ ഇടാനുള്ള സ്ഥലം അല്ലേ? അപ്പോൾ നമ്മൾ ഗരാഷിനകത്താണെങ്കിൽ നമ്മൾ പൂട്ടി വെക്കും, പക്ഷേ കാർ പോർച്ചിലാണെങ്കിൽ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അതിനൊരു മേൽക്കൂര മാത്രമേ ഉള്ളൂ. ഇനി അതിന് കാർ പോർട്ടെന്നും പറയാറുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ കാർ പോർച്ച് എന്നല്ല പറയുന്നത്, കാർ പോർട്ട് എന്നാണ് പറയുന്നത്. ബാക്ക് യാർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറവശത്തുള്ള വിശാലമായിട്ടുള്ള സ്ഥലം, അതാണ് ബാക്ക് യാർഡ് എന്ന് പറയുന്നത്. ഇനി ഏരിയൽ എന്താണ്? നമ്മുടെയൊക്കെ പിന്നെ ടി വിക്കൊക്കെ ഉള്ള ഏരിയലുകൾ. ഇനി ഗേറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. ഗേറ്റ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഗേറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. ഡെക്ക് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കേരളത്തിൽ അത്ര പോപ്പുലർ അല്ലേ, ചില രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണാവുന്നതാണ് ഡെക്ക്. അത് ചുമ്മാ ഇരുന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ ചായ കുടിച്ച് ചുമ്മാ ഇരിക്കാൻ വേണ്ടി അത് തടിയടിച്ചാണ് അവരുണ്ടാക്കുന്നത്. അതിന് ഡെക്ക് എന്നാണ് പറയുന്നത്. റാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉരുട്ടി കയറ്റിക്കൊണ്ട് പോകാനുള്ള ചെരിഞ്ഞ ഒരു സ്ഥലം റാമ്പ്. ഇനി പോർച്ച്. പോർച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു മീനിങ് തന്നെ. പോർച്ച് എന്ന് പറഞ്ഞാൽ ആ പുറത്തുള്ള ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം, അതാണ് പോർച്ച്. ഇനി ഡൗൺ പൈപ്പ്. ഡൗൺ പൈപ്പ് എന്ന് പറഞ്ഞാൽ താഴോട്ടുള്ള പൈപ്പില്ലേ, വളഞ്ഞ് താഴോട്ട് പോകുന്ന പൈപ്പ്. ടോയ്ലറ്റിൽ നിന്നൊക്കെ നമ്മൾ താഴോട്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ഒരു നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, താഴോട്ട് പോകുന്ന പൈപ്പാണ് ഡൗൺ പൈപ്പ്. അത് ചിലപ്പോൾ ഈ മേൽക്കൂരയിൽ നിന്നും വെള്ളം കളക്ട് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്, അതും ഡൗൺ പൈപ്പാണ്. ഇനി ഡ്രെയിൻ. ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ ഈ വെള്ളം താഴെ താഴാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ചിലപ്പം കളക്ട് ചെയ്ത് മുനിസിപ്പാലിറ്റി വല്ലതും കളക്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ ഡ്രെയിനേജ് എന്ന് നമ്മൾ പറയത്തില്ലേ, അതിൻ്റെ അത് തന്നെയാണ് ഡ്രെയിൻ. ഇനി വീടിൻ്റെ പല പല ഭാഗങ്ങളെ പറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നോക്കുക, റൂഫ്. റൂഫ് എന്ന് പറഞ്ഞാൽ മേൽക്കൂര. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് ചിമ്മിനി. ചിമ്മിനി എന്താണ്? നമ്മൾ ചിമ്മിനി തന്നെയാണ് പറയുന്നത് അല്ലേ? ചിമ്മിനി ചിമ്മിനി തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ ഫ്രണ്ട് ഡോർ നമ്മൾ പറഞ്ഞാൽ മുമ്പിലത്തെ വാതിൽ, അതിന് നമ്മൾ ഫ്രണ്ട് ഡോർ എന്നാണ് പറയുന്നത്. വാൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ വാളുകൾ, ചുമരുകളാണ് വാൾ എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു കാർപോർട്ട് അല്ലെങ്കിൽ കാർപോർച്ച്, അത് കാറിടുന്ന സ്ഥലം. ഇനി സിറ്റ് ഔട്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തിരിക്കുന്നതിന് സിറ്റ് ഔട്ട് നമ്മൾ പറയാറുണ്ട്. ഇനിയിപ്പോൾ വിൻഡോസ് എന്ന് പറഞ്ഞാൽ ജനൽ. ലോൺ എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള ചെറിയ പുൽത്തകിടിക്കാണ് ലോൺ എന്ന് പറയുന്നത്. കോട്ടയാട് എന്ന് പറഞ്ഞാൽ മുറ്റം. സ്റ്റെപ്സ്, വീട്ടിലേക്ക് കയറി പോകാൻ സ്റ്റെപ്സ്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഡ്രൈവ് അല്ലെങ്കിൽ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കാർ ഓടിച്ചുകൊണ്ട് വരുന്ന ആ ചെറിയ വീടിൻ്റെ സൈഡിലുള്ള ചെറിയ ഭാഗത്തിനാണ് എന്ത് പറയുന്നത്, ഡ്രൈവ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആദ്യമായിട്ട് കയറുന്ന ഹാൾ, നമ്മൾ ആദ്യം വീട്ടിലേക്ക് കയറുന്ന ഹാളിലേക്കാണ്. അതിനെ ഹാളെന്ന് നമുക്ക് പറയാം, പക്ഷെ അത്ര കറക്റ്റാണെന്ന് ചോദിച്ചാലല്ല, പക്ഷെ കൃത്യമായിട്ടുള്ള വാക്ക് ലിവിങ് റൂമാണ് ഹാൾ, ലിവിങ് റൂം. ഇനി ഡൈനിങ് റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഡൈനിങ് റൂമിൽ വെച്ചാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അടുക്കള എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ലോണ്ട്രി എന്ന് പറഞ്ഞാൽ സാധാരണ ചില വീടുകൾക്കൊക്കെ ലോണ്ട്രി ഉണ്ട്. ലോണ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ അലക്ക് മെഷീനും ഒക്കെ വെക്കുന്ന, വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്ന ആ സ്ഥലത്തിന് ലോണ്ട്രി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വാഷിംഗ് നമ്മളിപ്പോൾ പിന്നെ വിദേശത്തൊക്കെ പോകണമെങ്കിൽ ആ നമ്മുടെ ഡ്രൈ ക്ലീനിങ് സെൻറ്റർ അല്ലെങ്കിൽ നമുക്ക് പോയി വസ്ത്രം കഴുകിയെടുക്കുകയാണ്, ലോണ്ട്രിയിലാണ് നമ്മൾ പോകുന്നത്. ഇനി ബാത്റൂം. ബാത്റൂം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് എല്ലാത്തിനും കൂടി നമ്മളിപ്പം ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ബാത്റൂം എന്ന് പറയാം, അതല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടി മാത്രമുള്ളതിനും ബാത്റൂം എന്നും പറയാം. ഇനി അടുത്താണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ ടോയ്ലറ്റ് എന്ന്, നമ്മൾ ടോയ്ലറ്റ് എന്ന് തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ അതിന് മറ്റൊരു വേർഡ് പറയാവുന്നത് വാഷ്റൂം എന്ന് പറയാവുന്നതാണ്. ഇച്ചിരി കൂടെ നല്ലൊരു വാക്കാണ് വാഷ്റൂം. ഇനി ബെഡ്റൂം നിങ്ങൾക്കറിയാം. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ കിടക്കുന്ന മുറി. ഈ ഫെൻസ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നമ്മളെ വീടും മറ്റുള്ളവരുടെ പ്രോപ്പർട്ടിയായിട്ട് വേർതിരിക്കുന്ന ആ ഒരു വേലി, അതിനാണ് ഫെൻസ് എന്ന് പറയുന്നത്. ഫെൻസ്. ലെറ്റർ ബോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലെറ്റർ കിട്ടാനുള്ള ബോക്സാണ് ലെറ്റർ ബോക്സ്. നമുക്കൊക്കെ നാട്ടിലൊക്കെ സാധാരണ നമ്മൾ ലെറ്റർ ബോക്സ് ഒന്നും വെക്കാറില്ല, പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാവരും ലെറ്റർ ബോക്സ് വെക്കാറുണ്ട്. ഇനി ലിവിങ് റൂമിലുള്ള സാധനങ്ങളെ പറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ലാമ്പ്. ലാമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പിന്നെ ചെറിയ ലൈറ്റ്, നമ്മൾ ടേബിളിലൊക്കെ വെക്കുന്ന ലൈറ്റുകൾ, അതിന് ലാമ്പ് എന്നാണ് പറയുന്നത്. ഇനി ക്യാബിനറ്റ്. ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ ഈ ടി വി ഒക്കെ വെക്കുന്ന ആ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതിനാണ് ക്യാബിനറ്റ് എന്ന് പറയുന്നത്.
കർട്ടൻ, കർട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കർട്ടൻ തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇനി ആം ചെയർ, ആം ചെയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഈ ചെയർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി കാണുമായിരിക്കും. സാധാരണ നമ്മൾ സോഫയുടെ കൂടെ നമ്മളൊരു ആം ചെയർ രണ്ടെണ്ണം കൂടെ വാങ്ങിക്കാറുണ്ട്, അതാണ് ആം ചെയർ. ഇനി കാർപ്പറ്റ്, കാർപ്പറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈൽസിൻ്റെയൊക്കെ മുകളിൽ ഇടുന്ന മുകളിലിടുന്ന ഒരു പിന്നെ ഇച്ചിരി മയമൊക്കെ ഉള്ള ഒരൊന്നാണ് കാർപ്പറ്റ്. നമുക്ക് വിദേശത്തൊക്കെ പോയാൽ നമുക്ക് കാർപ്പറ്റുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒന്നാണ് കാർപ്പറ്റ്. അപ്പോൾ എന്നിട്ട് അവരെന്നും വാക്യൂം ഒക്കെ ചെയ്യും, അതാണ് കാർപ്പറ്റ്. ഇനി കോഫി ടേബിൾ, കോഫി ടേബിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും വന്നാലും നമ്മൾ ഇപ്പോൾ നമ്മുടെ ചെയറിനൊക്കെ സമീപത്തായിട്ട് നമ്മൾ കോഫി കൊടുക്കാൻ അല്ലെങ്കിൽ നമ്മൾ ചെറിയ പത്രങ്ങളൊക്കെ വെക്കുന്നതാണ് കോഫി ടേബിൾ, ലിവിങ് റൂമിലുള്ളതാണ്. കുഷ്യൻസ്, കുഷ്യൻസ് ഇപ്പോൾ നമ്മളിപ്പോൾ ദിവാൻ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ കുഷ്യനൊക്കെ ഇടാറുണ്ട് അല്ലേ, അതിന് കുഷ്യൻ എന്നാണ് പറയുന്നത്. ചെറിയൊരു തലവണയാണ് കുഷ്യൻ. ഇനി കൗച്ച് അല്ലെങ്കിൽ സോഫ എന്ന് പറയും. കൗച്ച് എന്ന് അല്ലെങ്കിൽ സോഫ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കണ്ടിട്ട് മനസ്സിലായി കാണും. ഇനി ചുമ്മാ ഇങ്ങനെ മടിയനായിട്ട് വീട്ടിൽ ഇരുന്ന് ചുമ്മാ ടി വി ഒക്കെ കണ്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഗെയിമൊക്കെ കളിച്ചിരിക്കുന്നവർക്ക് പറയുന്നൊരു പേരുണ്ട്, കൗച്ച് പൊട്ടാറ്റോ എന്നാണ് അതിന് പറയുന്നത്, കൗച്ച് പൊട്ടാറ്റോ. ഇനി ടെലിഫോൺ അല്ലെങ്കിൽ ഫോൺ, കമ്പ്യൂട്ടർ നിങ്ങൾക്കറിയാം. Video recorder, V C R ഇപ്പോഴില്ല, നമ്മൾ വി സി ഡി ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ബ്ലൂറേ ഡിസ്ക് പ്ലെയറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ക്ലോക്ക്, ടെലിവിഷൻ, ടി വി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം ടെലിവിഷനാണ്. പിക്ചർ, പടങ്ങൾ, റേഡിയോ, സ്റ്റീരിയോ സെറ്റ് അല്ലെങ്കിൽ നമ്മൾ ടേപ്പ് റെക്കോർഡർ എന്നൊക്കെയാണ് പറയുന്നത്, റിമോട്ട് കൺട്രോൾ, അതുപോലെ തന്നെ ഡി വി ഡി പ്ലെയർ. ഇനി നമ്മൾ ശ്രദ്ധിക്കുക ഡൈനിങ് റൂമിൽ എന്തൊക്കെയാണുള്ളത്. ഡൈനിങ് റൂമിൽ നമുക്ക് കാണാവുന്ന ഒന്ന് ടേബിള്, അതുപോലെ തന്നെ ചെയർ, സൈഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ സൈഡിൽ നമ്മളിങ്ങനെ ഈ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുന്ന ആ ഒരു ചെറിയൊരു അലമാരയ്ക്കാണ് എന്ത് പറയുന്നത് സൈഡ് ബോർഡ് എന്ന് പറയുന്നത്. ഇനി വേസ്, വേസ് നമുക്കറിയാം ഫ്ലവർ വേസ് എന്നൊക്കെ നമ്മൾ പറയാം, അത് തന്നെയാണ് ഫ്ലവർ വേസ്, ഫേസ് എന്ന് പറയുന്നത്. ഇനി പ്ലേസ് മാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടേബിളിലൊക്കെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടിയിലായിട്ട്, പ്ലേറ്റിന് അടിയിലായിട്ട് വെക്കുന്ന ചെറിയൊരു പീസായിട്ടുള്ള ഒരു ഒന്നുണ്ടല്ലോ, ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും അല്ലെങ്കിൽ പേപ്പർ കുറവാണ്, പക്ഷേ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ പ്ലേസ് മാറ്റായിട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കപ്പ് വെക്കാൻ, നമ്മുടെ മേശ ഒന്നും പോറായിരിക്കാൻ അല്ലെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ, താഴെ വീഴുന്നതൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി സെർവറ്റീസ് എന്ന് പറഞ്ഞാൽ അല്ലെ അത് തന്നെയാണ് ടേബിൾ നാപ്കിൻ. സെർവറ്റീസ് അഥവാ ടേബിൾ നാപ്കിൻ എന്ന് പറഞ്ഞാൽ ചെറിയ പേപ്പറുകൾ അല്ലെങ്കിൽ തുണിയാകാം, മെയിനായിട്ടത് തുണിയാണ്, അല്ലെങ്കിൽ പേപ്പറും ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ടേബിൾ ക്ലോത്ത് എന്താണ്? നമ്മൾ ടേബിളിന് മുകളിലിടുന്ന ആ തുണിക്കാണ് എന്ത് പറയുന്നത് ടേബിൾ ക്ലോത്ത് എന്ന് പറയുന്നത്. കാൻഡിൽ ഹോൾഡേഴ്സ്, കാൻഡിൽ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ തിരി സ്റ്റാൻഡ് എന്നാണ്. കട്ട്ലറി, ശ്രദ്ധിക്കുക, കട്ട്ലറി എന്ന് പറഞ്ഞാൽ സ്പൂണ്, ഫോക്ക്, നൈഫ്, ഇത് മൂന്നും കൂടെ കൂടിയതാണ് കട്ട്ലറി. ഇനി ശ്രദ്ധിക്കുക, ഈ സ്പൂൺ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഡെസേർട്ട് സ്പൂൺ, അല്ലെങ്കിൽ നമ്മൾ സ്വീറ്റ് കഴിക്കാനുള്ള സ്പൂണ്, മറ്റൊന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്പൂൺ. അതുപോലെ തന്നെ നൈഫും ചിലപ്പോൾ പല രീതിയിലുള്ള നൈഫ് വരാറുണ്ട്.
ഇനി ബൗള്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ കട്ട്ലറി നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയാൽ നമുക്ക് പിന്നെ കട്ട്ലറി അവർ തരും, ഈ സ്പൂണും ഫോർക്കും നൈഫും സാധാരണ തരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി ബൗൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ ഒരു പിന്നെ കറിയൊക്കെ എടുത്ത് വെക്കാനുള്ള ചെറിയ ഒരു ഒരു പാത്രം, അതല്ലെങ്കിൽ നമ്മൾ വേസ്റ്റൊക്കെ ഇടാൻ, അതൊക്കെ ബൗളാണ്. ഇനി ഗ്ലാസ്, ഗ്ലാസ് നമുക്കറിയാം. ഇനി teapot, cup and saucer, teapot, cup and saucer. നമ്മൾ കപ്പ് സോസർ. ഈ സോസർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ കപ്പ് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് പിന്നെ ചായയോ വല്ലതും താഴോട്ട് വീണാൽ അത് പിടിക്കാൻ, അത് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ചൂടായിട്ടുള്ളത് നമുക്ക് കൈ പിടിക്കാൻ വേണ്ടിയാണ് ഈ സോസർ ഉപയോഗിക്കുന്നത്. ഇനി ചിലരൊക്കെ വളരെ പിന്നെ അതിനകത്ത് സോസറിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ച് കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ശരിക്കും അത് അതിനു വേണ്ടിയുള്ള സാധനമല്ലത്. ഇനി പ്ലേറ്റ്സ്, പ്ലേറ്റ്സ് നിങ്ങൾക്കറിയാം. ഇനി നമ്മൾ കിച്ചണിലുള്ള ചില സാധനങ്ങളാണ് നോക്കുന്നത്. ഒന്ന് സ്റ്റൗ ടോപ്പ്. സ്റ്റൗ ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റൗ വച്ചിരിക്കുന്നത്, അതിനാണ് സ്റ്റൗ ടോപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്റ്റൗ എന്ന് ജസ്റ്റ് പറയാം. ഇനി ബെഞ്ച്, ബെഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിലേക്ക് ഇങ്ങനെ അരിയാനൊക്കെ നമ്മൾ ആ ഒരു മാർബിളിൻ്റെയൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടല്ലോ, അതാണ് ബെഞ്ച് എന്ന് പറയുന്നത്. ഇനി ഡ്രോവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ അടിയിലുള്ള ഡ്രോവർ, ഡ്രോ പിന്നെ ഈ തുറക്കാവുന്ന അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വെക്കാവുന്ന. ഓവൻ, ഓവൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മൈക്രോവേവ് ഓവന്, അതല്ലെങ്കിൽ മറ്റ് ഓവൻ. ഇതിവിടെ ശരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്ന മൈക്രോവേവ് ഓവനല്ല, ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ അവർ ഓവനിലാണ് മെയിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ റോസ്റ്റ് മീൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ചൂടായിട്ട് ഇങ്ങനെ അത് ആയിരം ഡിഗ്രി അങ്ങനെയൊക്കെ നമുക്ക് എത്ര ഡിഗ്രി വേണമെങ്കിലും സെറ്റ് ചെയ്യാം. എന്നിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാം അത് വെച്ച്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരണത്തിലുള്ളൊരു സാധനമല്ല ഓവൻ. ഇനി കപ്ബോർഡ്സ്. കപ്ബോർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ മുകളിലുള്ള ഈ പിന്നെ സ്റ്റാ പിന്നെ ചെറിയ അടപ്പൊക്കെ ഉള്ള പിന്നെ അലമാരകളുണ്ടല്ലോ കിച്ചണിലുള്ളത്, അതിന് കപ്ബോർഡ്സ് എന്നാണ് പറയുന്നത്. ഇനി പേപ്പർ ടവൽസ്, ഇപ്പോൾ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാം, നമ്മൾ തുണികളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പേപ്പർ ടവൽസ് ഉപയോഗിക്കാറുണ്ട്. ഇനിയിപ്പോൾ ക്രോക്കറി. ക്രോക്കറി എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്. അപ്പോൾ സാധാരണ ഈ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചൈന പ്ലേറ്റുകൾ, ഒരു വെള്ള നിറത്തിലുള്ള പ്ലേറ്റ്, അപ്പോൾ പല കളറിൽ വരാറുണ്ട്, പക്ഷേ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു ഒന്ന് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ കപ്പ് പിന്നെ പ്ലേറ്റുകളെല്ലാം കൂടിയുള്ളതിനാണ് പറയുന്നത് ക്രോക്കറി എന്ന് പറയുന്നത്. ഇനി ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞു എന്താണ് കട്ട്ലറി. അപ്പോഴെന്താണ് സ്പൂണ്, ഒന്ന് ടീസ്പൂൺ. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഡിസേർട്ട്സ് കഴിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഡിസേർട്ട്സ് എന്ന് പറഞ്ഞാൽ മധുരം കഴിക്കാനുള്ള നൈഫ്, ഫോർക്ക്, അതിനാണ് എന്ത് പറയുന്നത് കട്ട്ലറി എന്ന് പറയുന്നത്. ഇനി ഡിഷ് റാക്ക് എന്താണ്? നമ്മൾ ഈ പാത്രമൊക്കെ കഴുകിയെടുത്ത് അങ്ങ് വെക്കത്തില്ലേ, അതിനാണ് ഡിഷ് റാക്ക് എന്ന് പറയുന്നത്. ഈ ടോസ്റ്റർ, ടോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യാനുള്ളതാണ് ടോസ്റ്റർ. ടീ ടവൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഇത് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന തുണികൾക്ക് ടീ ടവൽ എന്നാണ് പറയുന്നത്, ടീ ടവൽ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചാപ്റ്റർ മൂന്നിൽ ഇപ്പോൾ പഠിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ മുഴുവൻ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ചാപ്റ്ററിൽ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പിക്ചർ ഡിക്ഷണറിയുടെ അടുത്ത സെക്ഷനിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം. Thank you very much and God bless you.